ശമൂവേലിന്റെ ഒന്നാം പുസ്തകം മൂന്നാം അധ്യായം ഒന്നാം വാക്യം. ശമൂവേൽ ബാലൻ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായിരുന്നു, ദർശനം ഏറെയില്ലായിരുന്നു. യഹോവയുടെ വചനം ദുർലഭമാകുകയും ദർശനം ഏറെ ഇല്ലാതിരിക്കുകയും ചെയ്ത ഒരു കാലഘട്ടത്തിൽ ശമൂവേൽ ബാലന്റെ ശുശ്രൂഷയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ആ വ്യക്തി യഹോവയുടെ മുമ്പാകെ ശുശ്രൂഷ ചെയ്തു എന്നുള്ളതാണ്. യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്ത അനുഗ്രഹീതനായ ഒരു വ്യക്തി. ദൈവത്തിന്റെ വചനം അന്ന് സുലഭമായി ലഭിക്കുന്ന കാലമല്ല. ദൈവത്തിന്റെ അരുളപ്പാടുകൾ, ദർശനങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടം. എന്നിട്ടും ശമൂവേൽ ബാലൻ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് പറയുമ്പോൾ അവൻ്റെ പിൻപിൽ ഒരു വലിയ മാതൃത്വം, ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഹന്ന. ആ വ്യക്തിയായിരുന്നു തന്നെ രൂപാന്തരപ്പെടുത്തിയത്, ആത്മീക പ്രോത്സാഹനം നൽകിയത് തൻ്റെ പിതാവായ എൽക്കാനയായിരുന്നു. അവർ രണ്ടും ചേർന്ന് ശമൂവേലിനെ ശരിയായ പരിശീലനം നൽകിയതുകൊണ്ടാണ് ദർശനമേറെ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ, ദൈവത്തിന്റെ വചനം ദുർലഭമായിരുന്ന കാലഘട്ടത്തിൽ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്യുവാൻ ശമൂവേൽ ബാലനെ പ്രേരിപ്പിച്ചത്. നമ്മുടെ തലമുറയെയും നമുക്ക് പ്രചോദിപ്പിക്കാം, പ്രയോജനം ഉൾക്കൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.